നമസ്കാരം സുഹൃത്തുക്കളെ, വിഷ്ണുവാണേ. അപ്പോൾ VRS AGROയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ചീരയാണ് കേട്ടോ. ചീര നമ്മൾ പല രീതിയിലുള്ള ചീരകൾ നടുന്നതും അതേപോലെ തന്നെ ചീര കട്ട് ചെയ്യുന്നതും കട്ട് ചെയ്തിട്ട് നമുക്ക് അഴുകിപ്പോകാത്ത രീതിയിലൊക്കെ നമ്മൾ പല വീഡിയോകളും നമ്മൾ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രണ്ടാമത് ചീര ചെയ്യാൻ നേരത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുത്തേ നമ്മളെ ചീരകളെല്ലാം അഴുകി പോകും കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെയൊന്നും അഴിയൊന്നും പോകുന്നില്ല. നമ്മൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാര്യം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എല്ലാ സീഡുകളും എല്ലാം നമ്മൾ നടുന്ന തൈകളെല്ലാം തന്നെ പിടിക്കുകയും ചെയ്യും, ഒന്നും അഴിയൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തടങ്ങൾ ശ്രദ്ധിക്കുന്നതല്ലേ, ഇതിപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഇവിടുന്ന് നമ്മൾ ചീര പറിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ അറിയാം, നല്ല രീതിക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് ചീര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് ഇനി ഒന്ന് മാറ്റണം കേട്ടോ. ഇനി എല്ലാം നമുക്ക് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് മാത്രമേ നമ്മളെ തടം ക്ലിയർ ആക്കൂ. തടം ശരിയാക്കിയിട്ട് നമുക്ക് ചീര നമുക്ക് നടാവും. അപ്പോൾ ആദ്യം നമുക്ക് ഇതെല്ലാം നമുക്കൊന്ന് പുഴുകാം കേട്ടോ. ഇനി വിഷമം തോന്നുന്നത് ഇതൊക്കെ ഇനിയാവും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് നിർത്തി കേട്ടോ, പിന്നെ നമ്മൾ വരുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് കഥയെല്ലാം നമുക്ക് പുഴുവണം. എല്ലാം ആദ്യം ഒന്നിങ്ങനെ പുഴുത് മാറ്റണം. പുഴുത് മാറ്റിയിട്ട് നമുക്ക് തടം ചെയ്യാം. അപ്പോഴേ നമ്മളിവിടെ വേരോടി പച്ചയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വേരോടി പച്ചയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇനി വേരോടി പച്ച, അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഇതാണ് നമ്മളെ വേരോടി പച്ച അല്ലെങ്കിൽ സ്ലേറ്റ് പച്ച എന്ന് പറയും കേട്ടോ. ഇതൊക്കെ ആവശ്യം പോലെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി പറ്റുള്ളൂ. നമ്മളെ കുഞ്ഞിലേക്ക് നമ്മൾ കൊച്ചിലേക്ക് നമ്മൾ സ്ലേറ്റിൽ നമ്മൾ മാച്ച നമ്മളെ സ്ലേറ്റ് പൊടി പച്ച എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ആയുർവേദത്തിനായിട്ടും നമ്മളിത് ഉപയോഗിക്കും കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ കാടെല്ലാം നമ്മൾ പുഴുതെടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുതെടുത്താൽ പിന്നെ നമുക്ക് ഇങ്ങനെ തടം എടുത്ത് കൊടുക്കണം. നമ്മൾ ചെറുതായിട്ട് എടുത്ത് കൊടുത്താൽ നല്ല പിന്നെ നമുക്ക് ഉള്ള ചാണകപ്പൊടി എല്ലാ വളങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ചീരത്തടമാണേ. അതിനോട് കുറച്ച് എടുത്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് ഇളകി കിടപ്പുണ്ട് കേട്ടോ. നമുക്കിത് തടം നമ്മൾ എപ്പോഴും നല്ല രീതിക്ക് തന്നെ മണ്ണ് ഇളകി കിടക്കണം കേട്ടോ. മണ്ണിളകി കിടന്നാലുമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. എപ്പോഴും നല്ല രീതിക്ക് മണ്ണിങ്ങനെ ഇളവി കിടക്കണം. അപ്പോൾ ഈ തടമെല്ലാം നമുക്കൊന്ന് നീക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ ഇതെല്ലാം നമ്മൾ കിളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമുക്ക് വലിയ പാടൊന്നും വന്നില്ല. നമ്മൾ ആദ്യമായിട്ടുണ്ടെങ്കിൽ ആണെങ്കിൽ കുറച്ച് നല്ലോണം വെട്ടണം കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് മണ്ണ് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഇളക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിൽ നിന്നുള്ള കണ്ടോ, ഈ സൈഡ് വാറുള്ള നമ്മളെ മണ്ണ് നമുക്ക് മുകളിലോട്ട് പിടിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ തടം പൊക്കം കൂട്ടുന്നത്. അപ്പോൾ അറിയാത്തവർക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാം കേട്ടോ. കേട്ടോ നമുക്ക് ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്നുള്ള മണ്ണ് കണ്ട നമ്മളിങ്ങനെ പിടിച്ച് വയ്ക്കുന്നു കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിയിട്ട് ഉണ്ടോ, ഈ സൈഡിൽ നിന്ന് നമ്മൾ മണ്ണിങ്ങനെ പിടിച്ച് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാൻ നേരത്ത് നമ്മളെ തടം പൊക്കമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് തടം പൊക്കം കൂട്ടി കൊടുക്കാനുള്ള ഉണ്ടോ. നമ്മളിത് കണ്ട് ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തേണം കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ നമുക്ക് തടം പൊക്കം കൊടുക്കുക. തടം പൊക്കം കൊടുത്താൽ മാത്രമേ നമ്മളിടുന്ന വളങ്ങളെല്ലാം അതിനകത്ത് കിടക്കുകയുള്ളൂ കേട്ടോ. കിടന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് രണ്ടാമത് ചെയ്യുമ്പോൾ ഈ രീതിക്ക് ചെയ്യുക. പിന്നെ നമ്മൾ തോനെ വളമൊന്നും കൊടുക്കില്ല കേട്ടോ. വളമൊന്നും തോനെ കൊടുത്താൽ നമ്മളെ ചീര അഴുകിപ്പോവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കാണിച്ചത്. അത് ഇതും കൂടെ എടുത്തോട്ടെ കേട്ടോ. അപ്പോഴേ നമ്മളെ തടങ്ങളൊക്കെ നല്ല രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ തടം കൊണ്ട് അറിയാം കേട്ടോ. അപ്പോൾ ഇത്രയും പൊക്കം വേണം കേട്ടോ. നമുക്ക് നമ്മൾ ഒരു എന്തെങ്കിലും കൈ വെച്ചാലും എന്താ വെച്ചാൽ അങ്ങ് താന്നു പോകണം കേട്ടോ. ഇത് നോക്കിയാണ് നല്ല നല്ല രീതിക്ക് തന്നെ നമ്മൾ പുട്ടുപൊടിയായിട്ട് തന്നെ അതേപോലെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ രീതിക്ക് നല്ല വിളവ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ തോന്നിയ നമുക്ക് ചീര നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. പല വീഡിയോയിൽ നമ്മൾ കാണിക്കുകയുണ്ടായി. ആ വീഡിയോയിൽ പിൻ ചെയ്തേക്കാം. അപ്പോഴേ നമ്മളെല്ലാം നല്ല രീതിക്ക് തടമെടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത് ചെയ്യാന്ന് പറയുന്നത് തോനെ വളങ്ങളൊന്നും കൊടുക്കില്ല കേട്ടോ. വളങ്ങൾ തോനെ കൊടുത്താൽ നമ്മൾ ചീര പെട്ടെന്ന് അഴുകിപ്പോവും. അതുപോലെ നമ്മൾ എല്ലുപൊടിയൊന്നും കൊടുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലുപൊടി ഒന്നും കൊടുക്കല്ല. നമ്മൾ ആദ്യം തന്നെ എല്ലുപൊടിയൊക്കെ കൊടുത്ത് അതുപോലെ കോഴി വേസ്റ്റും ചാണകപ്പൊടിയൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചീര തടവണേ. അപ്പോൾ രണ്ടാമത് ചെയ്യുമ്പോൾ ഇതൊന്നും കൊടുക്കാതെ എല്ലാം അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തോനെ വളമായാൽ പിന്നെ അത് അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത് ചെയ്യുമ്പോൾ കുറച്ച് ചാണകപ്പൊടി നമുക്കിങ്ങനെ ബെഡ് ചെയ്തതിന് ശേഷം കേട്ടോ, നമ്മളിങ്ങനെ നേരെ നല്ലൊരു ഇപ്പോൾ തടം എടുത്തതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി കേട്ടോ ഇങ്ങനെ അങ്ങോട്ട് വിതറി കൊടുക്കണം കേട്ടോ. കുറച്ചങ്ങോട്ട് വിതറി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ചാണകപ്പൊടി ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു ലെയർ അങ്ങ് കൊടുക്കണം. തോനെയും വളമൊന്നും നമുക്ക് കൊടുക്കരുത്. കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ കൊടുത്താൽ മതി. അടുത്ത നമ്മൾ കൊടുക്കാനുള്ള വളം എന്ന് പറയുമ്പോൾ നമ്മളെ എല്ലുപൊടി, ചാണകപ്പൊടി, അതേപോലെ കടലപ്പിണ്ണാക്കും അതുപോലെ ബെർമിക്കുലേറ്റും ആയിട്ടുള്ള നമ്മൾ കൂട്ടുവളമാണ്. നമ്മൾ നേരത്തെ പല വീഡിയോയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയാണ്. അപ്പോൾ ഇത് കുറച്ചൊരു ബെഡ് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ ചേർന്നേണേ. ഇത് അതേപോലെ നമ്മൾ നേരത്തെ ചാണകപ്പൊടി കൊടുത്ത പോലെ തന്നെ ഇവിടെ ഇതിങ്ങനെ ഒരു ബെഡ് ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ. ഒരു ബെഡ് ഒരു ലെയർ മണങ്ങി ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള ചീര വിത്ത് കേട്ടോ. ഞാൻ ഇവിടെ കൊടുക്കുന്നത് നമ്മൾ ആദ്യം ഇവിടെ നിന്നിരുന്ന ചീര വാത്താങ്കരയായിരുന്നു. ഇപ്പോഴും കൊടുക്കുന്ന വാത്താങ്കര തന്നെ. വാത്താങ്കരയും കുറച്ച് പച്ചച്ചീരയും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മണൽ ആദ്യം എടുക്കണേ. മണലെടുത്തതിന് ശേഷമാണ് നമുക്കുള്ള ചീര വിത്ത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ മണലിലാണ് ചെയ്യുക എന്നെങ്കിൽ നമുക്ക് ചീര വിത്തൊന്നും കൂട്ടം കൂടിയൊന്നും കിടക്കത്തില്ല. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നമുക്ക് പച്ചച്ചീര കേട്ടോ. ഈ പച്ചച്ചീരയും കൂടെ നമ്മളിങ്ങനെ കുറച്ച് ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കൊടുത്താൽ മതി, നമുക്ക് അതിനെ നമുക്ക് കിട്ടും കേട്ടോ. കുറച്ച് പച്ചച്ചീര കൊടുക്കുന്ന പറയുമ്പോൾ നമ്മളെ കീടശല്യങ്ങളൊക്കെ ഒരു ഇതൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ നമ്മളെ വരുന്ന കീടശല്യമൊക്കെ പച്ചച്ചീര ആയിക്കൊണ്ട് തന്നെ പ്രതിരോധിച്ച് നിർത്തും കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് നല്ല രീതിക്ക് തന്നെ മണലും നമ്മൾ ചീരയായിട്ട് നമുക്കൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് അധികമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ആദ്യം നമുക്ക് ഇത് രണ്ട് രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ ചീര വിളവെടുത്ത് വരാൻ നേരത്തെ തന്നെ നമുക്ക് രണ്ടാമത്തെ ചീര ചെറുതായി കിടക്കും. അപ്പോൾ രണ്ടാമത്തെ ചീരയും ചെറുതായി, അപ്പോൾ അതിൻ്റെ വിളവുമാകും കേട്ടോ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ നമുക്ക് ചീര എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് അടിയിൽ നിന്നുള്ള ആ ചീര പിന്നെ ചെറിയ ചീരകൾ കയറി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അധികം സീഡുകൾ നമുക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതേപോലെ കട്ടം കട്ടായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് നോക്കി നമ്മൾ ഈ വിരൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കണം കണ്ടോ, ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ചീര വിത്ത് കറക്റ്റായിരുന്നു. അപ്പോഴേ അടുത്ത നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്തെ കുറച്ച് നമ്മൾ ചകിരിച്ചോറ് കൊടുക്കണ്ട. ചകിരിച്ചോറും കുറച്ച് പെർലേറ്റോടെ കൊടുക്കണേ. അത് പല വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്, പെർലേറ്റും ചകിരിച്ചോറും എന്തിനാണ് കൊടുക്കുന്നതൊക്കെ പല വീഡിയോയിലും പറയുന്നുണ്ട്. കുറച്ച് കൊടുത്താൽ കേട്ടോ, കുറച്ച് പെർലേറ്റ് കൊടുത്താൽ കേട്ടോ. 1 കിലോയ്ക്ക് 10 കിലോ എന്ന രീതിക്ക് നമുക്ക് കൊടുത്താൽ കേട്ടോ. അപ്പോഴേ ചകിരിച്ചോറിൽ കൊടുക്കുന്ന ചകിരിച്ചോറും പെർലേറ്റും കൊടുക്കുമ്പോൾ നമുക്കുള്ള ഉറുമ്പൊന്നും കൊണ്ടുപോകത്തില്ല. എല്ലാ സീഡും നമ്മൾ ചകിരിച്ചോറ് കിടന്ന് അങ്ങ് പൊടിച്ചു വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചകിരിച്ചോറ് കൊടുക്കുന്നത്. പെർലേറ്റ് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ പൊടിച്ച് വരാൻ വേണ്ടി ഓക്സിജൻ കണ്ടെത്തുന്നുണ്ടേ. ഒരു ചമ്മ ദാ ഒരു പെട്ട അടുത്ത് നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെ നമ്മൾ ചകിരിച്ചോറ് കേട്ടോ. എന്താ ഇങ്ങനെ വിതറി കൊടുത്താൽ കേട്ടോ, തോനെ കൂട്ടം കൂടി ഒന്നും കിടക്കാത്ത രീതിയിൽ വിതറി കൊടുത്താൽ ഇപ്പോൾ ചകിരിച്ചോറിൽ കിടന്ന് പെട്ടെന്ന് നമ്മൾ പൊടിച്ചു കൊടുക്കും കേട്ടോ. ഇതിനോട് നമ്മൾ ചകിരിച്ചോറും വെള്ളമായിട്ട് കൊടുക്കുന്നത്. അവിടെ പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്താൽ നമ്മൾ ചീര പെട്ടെന്ന് പൊടിച്ച് വരുള്ളൂ കേട്ടോ. ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മഴയാണ്, അതുകൊണ്ട് ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് എന്ത് ഇലപ്പുള്ളി രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഗോമൂത്രം 10 മില്ലി ഒരു 20 ലിറ്റർ വെള്ളത്തിനകത്ത് അതിൻ്റെ ചുങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ലീഫിലൊക്കെ പറ്റുന്ന രീതിക്ക് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് നമ്മൾ പിന്നെ എന്താ ഇലപ്പുള്ളി രോഗം ഉണ്ടെങ്കിൽ മാറും. അതേപോലെ തന്നെ പെട്ടെന്ന് നല്ല രീതിക്ക് തന്നെ ചീര പെട്ടെന്ന് നല്ല രീതിക്ക് ഗ്രോത്തോടെ നല്ല പൊടിച്ച് കയറി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക, അപ്പോൾ നല്ല രീതിക്കുള്ള ചീരകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ചീര നമുക്ക് വിളവെടുക്കാൻ നേരത്തെന്ന് പറയുമ്പോൾ പല വീഡിയോയിലും ഞാൻ പറയുകയുണ്ടായി, നമുക്ക് എന്തെങ്കിലും വളം എടുത്ത് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. ആ ചാണകപ്പൊടിയാണ് ചാണകപ്പൊടി, അതേപോലെ എന്തെങ്കിലും ഉള്ള വളങ്ങൾ, നമ്മളെ ഉള്ള വളങ്ങൾ നമ്മൾ രാസവളമല്ലാത്ത ജൈവവളങ്ങൾ എന്തെങ്കിലും നമുക്ക് ചീര വിളവെടുക്കാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ മണ്ണും വളവും കൂടെ ചേർത്ത് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ അടുത്ത ചീര നമുക്ക് നല്ല പെട്ടെന്ന് നല്ല രീതിക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെല്ലാം നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് തടത്തിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഓലയോ അതേപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തണൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ തണൽ ഞാൻ ഇപ്പം ഒന്നും കൊടുക്കുന്നില്ല, കാരണം മഴയാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ ആ വിത്തൊന്നും അങ്ങനെ അഴുവിയൊന്നും അങ്ങ് പോകത്തില്ല, ചൂടൊന്നും പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ അതൊന്നും കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ നെറ്റോ അല്ലെങ്കിൽ നമ്മളെ ഓലയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് നമുക്ക് തടത്തിലിങ്ങനെ മറച്ചു കൊടുക്കാം കേട്ടോ. മറച്ചു കൊടുക്കാൻ നേരത്ത് തന്നെ നമുക്ക് എന്തായാലും ചൂടൊക്കെ ഉണ്ടെങ്കിൽ ചെയ്താൽ കേട്ടോ. ഇപ്പോൾ അങ്ങനെ ആയിക്കൊണ്ട് നമുക്ക് ചെയ്യേണ്ട കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വിത്ത് കറക്റ്റായിട്ട് തന്നെ അത് പൊടിച്ച് വരുമേ. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽബട്ടൺ അമർത്തുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത് പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.